ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ സത്യം പറയാൻ ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ അത് ചെയ്തേക്കാം. ഒരു ഇൻട്രൊഡക്ഷൻ കുറച്ച് ദിവസമായിട്ട് എടുക്കണം എടുക്കണം എന്ന് ഇങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുന്നു. പക്ഷെ എപ്പോഴും ഞാൻ വീട്ടിൽ വരുമ്പോൾ മറന്നു പോകും, അല്ലെങ്കിൽ ബിസി ആകും, പിന്നെ ഫോൺ നോക്കാനായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടാവില്ല. കാര്യം ഹെവി വർക്ക് ലോഡാണ് ആക്ച്വലി എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കിനും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്ന ഒരു എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു എപ്പിസോഡ്സ് ഓഫ് വീഡിയോസാണ് ഒരു ചെറിയൊരു weightloss. അപ്പോൾ റീസെന്റ്ലി എനിക്ക് കുറച്ച് തടി വെച്ചതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ മുഖത്തിനും അതുപോലെ എനിക്ക് കൈക്കും ഇവിടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ലവ് ഹാൻഡിൽസ് ഒക്കെ വെച്ചതുപോലെ എനിക്കൊരു തോന്നൽ. വലിയ വണ്ണമായിട്ട് അങ്ങനെ കണ്ടമാനം വണ്ണം ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടു വീക്സ് ആയി ടു വീക്സിലേക്ക് ഞാനൊന്ന് diet പ്ലസ് വർക്കൗട്ട് ചെയ്യാം, ഒരു weightloss challenge ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിരിക്കുന്നത്. കാര്യം വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കറക്റ്റായിട്ട് ചെയ്യുള്ളൂ. കാര്യം വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളൊരു തോട്ട് കൊണ്ട് തന്നെ ഞാനത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് പോകും. ഒരു ഒരു ടു മന്ത്സ് മുമ്പ് ഞാനൊരു വൺ വീക്ക് ഓഫ് diet ചെയ്തിട്ടുണ്ടായിരുന്നു പ്ലസ് വർക്കൗട്ട്. എന്നെ സംബന്ധിച്ച് പെട്ടെന്ന് വണ്ണം കുറയുന്നൊരു ബോഡി നേച്ചറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു വൺ വീക്ക് കൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ എനിക്ക് കുറച്ച് വണ്ണം വെക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ഇതുപോലൊരു ബ്രേക്ക് എടുക്കാറുണ്ട്. ഞാൻ നല്ല ഫുഡിയൊക്കെയാണ്, പക്ഷേ എങ്കിലും ഞാൻ നന്നായിട്ട് ബ്രേക്ക് എടുത്ത് നമ്മുടെ ആ ഒരു ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യും. റീസെന്റ്ലി ഞാൻ വണ്ണം വെക്കാനുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ, ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രഷറും കാര്യങ്ങളും തലവേദനയൊക്കെ എടുക്കുന്ന സമയത്ത്, ഞാൻ ഓഫീസിലായിരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ പോയാലും ഒരു ഫൈവ് ടു സിക്സ് അല്ലെങ്കിൽ ചില സമയത്ത് സെവൻ കോഫീസ് വരെ പെർ ഡേ കുടിക്കും. അപ്പോൾ ഏഴ് കോഫി കുടിക്കുന്ന സമയത്ത് ഇവിടുത്തെ കോഫി എന്ന് പറയാറ് റിയൽ കോഫിയാണ്, നല്ല കയ്പുള്ള കോഫിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗർ ആഡ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഈ ഷുഗർ കൺസപ്ഷനാണ് എൻ്റെ വണ്ണം കൂട്ടാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് വണ്ണം വെച്ചു ഒരു ഫാറ്റൊക്കെ എവിടേക്കോ ഡെപ്പോസിറ്റ് ആയി എന്നു എനിക്ക് തോന്നാനായിട്ടുള്ള മെയിൻ റീസൺ ഈ ഒരു ഷുഗർ കൺസംഷനാണ്. ഈവൻ ദോ ഞാൻ കഴിക്കുന്നത് ആക്ച്വലി ഞാൻ എടുക്കുന്നത് ബ്രൗൺ ഷുഗറാണ് കേട്ടോ, വൈറ്റ് ഷുഗർ അല്ല, ബ്രൗൺ ഷുഗറാണ്. Anyway, sugar is not really good for our health അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെയിറ്റ് ലോസിനും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഷുഗർ കട്ടിലാണ് ആക്ച്വലി. ഷുഗർ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസും നമ്മുടെ ഓവറോൾ ബോഡിക്കൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും. എസ്പെഷ്യലി നമ്മുടെ ഫേസിന് നന്നായിട്ട് സ്ലിം ആവുകയും നല്ല ബ്രൈറ്റ് ആവുകയും നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാവാനായിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചു, അതായത് ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഒരു ഹെൽത്തി ഒരു ഹാബിറ്റ്, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ എന്താ ഫോക്കസ് ചെയ്യുന്ന ഒരു ഹെൽത്തി ഹാബിറ്റ്. പിന്നെ എനിക്ക് ഈ ലവ് ഹാൻഡിൽസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കണം. അത് വൃത്തികേടൊന്നുമില്ല, പക്ഷേ സ്റ്റിൽ എനിക്കത് തോന്നുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ഒന്ന് വയറ് ചാടിയ പോലൊക്കെ ഒരു തോന്നൽ. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും എൻ്റെ വർക്കൗട്ട്സ് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ഫോളോ ചെയ്യുന്നത് ലൂസി വിന്താം എന്ന് പറഞ്ഞിട്ട് ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറുണ്ട്. പുള്ളിക്കാരിയുടെ weightloss വീഡിയോസാണ് ഞാൻ ഏറ്റവും കൂടുതൽ, സോറി വർക്കൗട്ട് വീഡിയോസാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.
അപ്പം എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ചലഞ്ചിൻ്റെ പാർട്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഫോളോ ചെയ്യാം. ഞാനൊരു ഹെൽത്തി ഈറ്റിംഗ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം ഈ പറഞ്ഞ ഷുഗറൊക്കെ ഒരു ആറ് ഏഴ് കോഫിയൊക്കെ കുടിച്ച് പഞ്ചസാര ഇട്ട് കുടിക്കുന്നതൊന്നും അത്ര നല്ലതായിട്ടുള്ളൊരു സ്വഭാവമൊന്നുമല്ല. അപ്പം ഇത് തന്നെ ഷുഗർ ആദ്യമേ വേണ്ടാന്ന് വെക്കുക. പിന്നെ ഞാൻ ഓഫീസിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പോയിന്റിലെത്തിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത് ഒട്ടും നല്ലൊരു ശീലമല്ല. അത് നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ എന്താ ഡയറ്റിനെയൊക്കെ ബാധിക്കുന്നതായതുകൊണ്ട് I decide to എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ ഡിസൈഡ് ചെയ്തു. ഓഫീസിൽ നിന്ന് കഴിക്കാൻ തുടങ്ങി. ഓഫീസിൽ എപ്പോഴും ഈ പറഞ്ഞ ചോക്ലേറ്റ് ക്രോസോൺസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. ഇത് കഴിക്കുമ്പോൾ തന്നെ രാവിലെ തന്നെ ഒരു എണ്ണൂറ് തൊള്ളായിരം കാലറീസ് അടിച്ചങ്ങ് കയറുകയാണ്. അപ്പം ചില ദിവസം ഒന്ന് ഒന്നര രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അതത്ര നല്ല ശീലമല്ല. അപ്പം ആ ഒരു സ്വഭാവം ഞാൻ നിർത്തി ഓൾറെഡി. അത് പ്ലസ് ഷുഗർ ഷുഗർ കട്ട്. പിന്നെ രാത്രിയിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് ഫുഡ് കഴിക്കുക, ഒരു നേരം ചോറ് കഴിക്കുക, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ലൊരു weightloss ഡ്രിങ്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുടിക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു പ്ലാൻ. പ്ലസ് വർക്കൗട്ട്സ്. ഞാൻ വർക്കൗട്ട്സ് കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്യുന്നില്ല. അപ്പം ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു weightloss challenge, ഒരു ജേർണി ആയിരിക്കും എൻ്റെത്. നമുക്ക് നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കണമെങ്കിൽ പങ്കെടുക്കാം. ഈ വീഡിയോ എൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ വീഡിയോ സോറി ഞാൻ ഇന്ന് തൊട്ട് weightloss challenge ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മൂന്ന് മീൽസ് എന്നുള്ള ചിലപ്പോൾ നാലോ അഞ്ചോ മീൽസ് ആവും, പക്ഷെ ചെറിയ ചെറിയ മീൽസ് ആയിരിക്കും. അതൊന്നും ഒത്തിരി എന്താ പറയുക കാർബ്സോ അല്ലെങ്കിൽ വെയിറ്റ് കൂട്ടാനായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ലാത്ത മീൽസ് ആയിരിക്കും എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാം. ഞാൻ ആകുമ്പോൾ പറഞ്ഞാൽ ഞാൻ ഒറ്റയടിക്കെല്ലാം കട്ട് ചെയ്യുന്നില്ല. അത് നമ്മുടെ ബോഡി നമ്മളൊന്ന് കോപ്പപ്പ് ചെയ്ത് വരണം, കുറച്ച് സമയമെടുക്കും. അപ്പോൾ ചോറ് കഴിക്കും, അല്ലെങ്കിൽ ചായയൊക്കെ കുടിക്കും, പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് കുറച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ അത് നമ്മളെടുക്കുന്ന ഇൻടേക്ക് കുറച്ചിട്ട് കുറച്ച് ഗ്രാജുവലി ആയിരിക്കും നമ്മൾ പോകുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ നല്ല വണ്ണമുള്ള ഒരാളായിരുന്നു. ഞാൻ വണ്ണം കുറച്ചാണ്, അങ്ങനെയാണ് നമ്മൾ ഈ ചാനൽ ഇത്രയും റീച്ച് എന്നുണ്ടായത് ആക്ച്വലി. അപ്പോൾ ആ സമയത്ത് നല്ല ഫാറ്റ് നല്ല നല്ല ഫാറ്റായിരുന്നു ഞാൻ സത്യം പറഞ്ഞാൽ. അതിനുശേഷം എനിക്ക് ഇഷ്ടമില്ലാതായിട്ടുള്ളൊരു കാര്യം, ആ സമയത്ത് ഞാൻ diet എടുത്തതിന് ശേഷം എനിക്ക് ഇഷ്ടമില്ലാതായ ഒരു കാര്യമാണ്, നിങ്ങൾ പറഞ്ഞ വിശ്വസിക്കാൻ നടത്തില്ല, മധുരം, സ്വീറ്റ്സ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. ഞാൻ പണ്ട് ലഡു, ജിലേബി, സോറി ജിലേബി അല്ല, ലഡു അല്ലെങ്കിൽ എന്താ പറയുക കേക്ക്, ഐസ്ക്രീംസ്, പിന്നെന്താ പറയുക നമ്മുടെ ഈ പാൽഗോവ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈവൻ ദോ ഒരു ചോക്ലേറ്റ് പോലും കഴിക്കില്ല ഞാനിപ്പം. എനിക്ക് അങ്ങനെ ഒരു ക്രേവിങ്സ് ഇല്ല. നമ്മൾ വൺസ് ഇതൊന്നും വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കഴിക്കാനായിട്ട് തോന്നില്ല. അതൊന്നും നല്ലതല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ വൺസ് ഒരു ഹെൽത്തി ഈറ്റിങ്ങിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് സ്ട്രിക്ട്ലി അത് നമുക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അതുമായിട്ട് കോപ്പപ്പ് ചെയ്ത് നമ്മൾ അതിനെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പം അതൊക്കെയാണ് എൻ്റെ ഒരു ബേസിക് ഐഡിയ. എനിക്കറിയില്ല അത് എത്രത്തോളം എത്രത്തോളം എത്ര പേർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം ഈ വീഡിയോനെ നിങ്ങൾ ക്രിട്ടിസൈ ക്രിട്ടിസൈസ് ചെയ്യും, ഏത് രീതിയിൽ കാണുമെന്നൊന്നും അറിയത്തില്ല. This is my എന്താ പറയുക വേ ഓഫ് ഡൂയിങ് തിങ്സ് എന്ന് പറയാം. കാര്യം നമ്മൾ വീഡിയോ ചെയ്യുമ്പം ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്കത് ചെയ്യണം എന്നുള്ളൊരു നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോസ് റെക്കോർഡ് ചെയ്യാനായിട്ട് വിചാരിച്ചത്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ എന്താ പറയുക അത് യൂസ്ഫുൾ ആയിക്കോട്ടെ, ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ചെയ്യുന്നു. ഞാൻ റീസെന്റ്ലി നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോക്കുന്ന സമയത്ത് എനിക്ക് കമൻസിൽ ഞാൻ നമ്മൾ പണ്ടൊക്കെ ചെയ്ത വീഡിയോസിലൊക്കെ weightloss ചലഞ്ചിൽ താല്പര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ഞാൻ കാണാറുണ്ട്. പക്ഷേ അതിൽ എത്രത്തോളം ആൾക്കാർ ഈ വീഡിയോസ് ഒന്നും കാണും എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ സ്റ്റിൽ ഇത് ഞാൻ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും എനിക്കൊരു മോട്ടിവേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ മാറ്റങ്ങൾ കൺ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാനൊരു രണ്ട് മാസം മുമ്പിട്ട വീഡിയോ, ആറ് മാസം മുമ്പിട്ട വീഡിയോ, ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷം മുമ്പിട്ട വീഡിയോസൊക്കെ കമ്പയർ ചെയ്ത് എൻ്റെ ഒരു ട്രാൻസിഷൻ തന്നെ ഞാൻ എന്താ പറയുക വാലുവേറ്റ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വൈറ്റ് വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹെൽത്തി ഈറ്റിങ്ങിലേക്ക് പോകണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങൾക്ക് കാലറീസൊക്കെ കൗണ്ട് ചെയ്ത് കഴിക്കാം, പ്രോട്ടീനൊക്കെ കൗണ്ട് ചെയ്ത് കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ, നമുക്ക് അത്യാവശ്യം വേണ്ട പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. എന്നെ സംബന്ധിച്ച് ഞാനൊരു മുട്ടയൊന്നും കഴിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ diet ഇൽ മുട്ടയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിക്കൻ, ചിക്കൻ ബ്രസ്റ്റ്, ഫിഷ് ഫിഷൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുക. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സ് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. ഓട്സ്, ചിയാ സീഡ്സ് ഇതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാം. ഇതെല്ലാം ചുമ്മാ വാരി വലിച്ച് കഴിച്ചാലോട്ട് വണ്ണം കുറയ്ക്കും, അല്ലെങ്കിൽ ചുമ്മാ നമുക്ക് ബോഡിക്ക് വേണ്ട സാധനങ്ങളൊന്നും കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഒരു ബാലൻസ്ഡ് diet നമ്മൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതൊക്കെയാണ് എൻ്റെ ഒരു പ്ലാൻ. സത്യം പറഞ്ഞാൽ ഇത് എന്തായാലും നമ്മളൊരു ടു വീക്സ് ഞാൻ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറേ പ്രാവശ്യം പറഞ്ഞല്ലേ, ഓക്കെ ടു ബി ഓണസ്റ്റ് ഞാൻ എൻ്റെ വെയിറ്റ് ഒന്നും കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, ഞാൻ വെയിറ്റ് നോക്കുന്നില്ല ആക്ച്വലി. എൻ്റെ ഉദ്ദേശം എൻ്റെ ബോഡി വെയിറ്റ് എന്നുള്ളതല്ല, എനിക്കുള്ള ഫാറ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, എൻ്റെ മുഖമൊക്കെ ഒന്ന് ഒന്ന് മാറ്റിയെടുക്കണം, that's all. അപ്പോൾ എന്തായാലും കുറയുന്ന കുറയട്ടെ, കുറഞ്ഞില്ലെങ്കിൽ കുറയണ്ട, കുറയും. എന്തായാലും നമ്മൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിന് അത് നമ്മൾ ഡിവിയേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ. പിന്നെ വൺസ് ഇൻ എ വീക്ക് ഞാൻ എന്തായാലും ഒരു ചീറ്റ് മീൽ എടുക്കുന്നതായിരിക്കും. ഇഫ് എന്താ പറയുക, ഞാൻ പുറത്ത് പോകണമെങ്കിൽ ചീറ്റ് മീൽ, അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ആയാലും ഞാൻ അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ട ചോറും കറികളൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതായിരിക്കും. അതാണ് എൻ്റെ ചീറ്റ് മീൽ കേട്ടോ. ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ചോറും കറിയും കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു weightloss ചലഞ്ചിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സീരീസ് ഓഫ് എപ്പിസോഡ്സിൻ്റെ ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. കാര്യം കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ, നമ്മൾ വൺസ് ഒരു കാര്യം നമ്മൾ നോക്കി ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ മോട്ടിവേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആൾക്കാർക്ക് വീഡിയോ യൂസ്ഫുൾ ആവും, ഇഷ്ടപ്പെടും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ I will keep posting, you know I will be keep posting. ഞാൻ എൻ്റെ വീഡിയോസ് ഞാൻ കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. So it's it's good for me and also I will be motivated by myself, you know. So അതുകൊണ്ട് എന്തായാലും എല്ലാവരും കാണുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സീരീസ് ഓഫ് എപ്പിസോഡ്സ് ആയിട്ട് വരും വീഡിയോകളിൽ കാണാം. അതുവരെ till then take care, bye.